ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയതെങ്കിൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ വിനയായത് ഇ പിയുടെ ആത്മകഥയാണ്, കട്ടൻ ചായയും പരിപ്പുവടയും. ആത്മകഥയിൽ രണ്ടാം പിണറായി സർക്കാരിനെതിരെ വിമർശനമുന്നയിക്കുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ മാത്രമല്ല, പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിനെതിരെയും വിമർശനമുണ്ട്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിൻ അവസരവാദിയാണ് എന്ന തരത്തിലാണ് ഇ പിയുടെ പരാമർശം. തലേ ദിവസം വരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതിയ വ്യക്തിയായിരുന്നു സരിൻ. സീറ്റ് കിട്ടാതായപ്പോൾ മറുകണ്ടം ചാടി. സ്വതന്ത്രർ വയ്യാവേലിയാകുന്നതോർക്കണം. ഇ എം എസ് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി ഇ പി പറയുന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജനെ താൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നാണ് സരിൻ പറയുന്നത്. വളരെ രസകരമായാണ് ഇ പി സംസാരിച്ചത്. ഇങ്ങനെയൊരു വാർത്ത ഇ പി നിഷേധിച്ചിട്ടുണ്ട്. പുസ്തകം വായനക്കാരുടെ കയ്യിലെത്തിയാണ് ചർച്ചയാകേണ്ടത്. തനിക്കെതിരായ പരാമർശമുണ്ടെങ്കിൽ ഉറപ്പായും മറുപടി പറയുമെന്നും സരിൻ പറഞ്ഞു. എന്നാൽ തന്റെ ആത്മകഥ താൻ എഴുതി തീർത്തിട്ടില്ല എന്നാണ് ഇ പി ജയരാജൻ പ്രതികരിച്ചത്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഒരു കാര്യവും താൻ എഴുതിയതല്ല. ഇന്ന് പത്തരയ്ക്ക് പ്രസിദ്ധീകരിക്കുമെന്നുള്ള വാർത്തയാണ് കാണുന്നത്. അതിന് താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു.